നമസ്കാരം എല്ലാവർക്കും കിഡ്സ് വേൾഡ് ബൈ അയന എന്ന എൻ്റെ കൊച്ചു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഞാൻ ഓണത്തിന്റെ ഐതിഹ്യം പറഞ്ഞു തരട്ടെ. ഒരിക്കൽ ഒരു അസുര രാജാവ് ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പേര് മഹാബലി എന്നായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണമുള്ളപ്പോൾ കള്ളവും ചതിയും ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇതിൽ അസൂയപ്പെട്ട ഇന്ദ്രൻ അത് വിഷ്ണുവിനോട് പോയി പറഞ്ഞു. അങ്ങനെ ഇരിക്കെയാണ് മഹാബലി വിശ്വജിത്ത് എന്ന യാഗം നടത്തുമെന്ന് ഇവർ അറിഞ്ഞത്. അപ്പോൾ സ്വർഗം മുഴുവൻ മഹാബലിയുടെ കയ്യിലായാലോ എന്ന് അവർ പേടിച്ചു. അങ്ങനെ ദേവന്മാർ എല്ലാവരും കൂടി ചെന്ന് വിഷ്ണുവിനെ സമീപിച്ചു. വിഷ്ണു ഇതിന് ഒരു അവസാനം ഉണ്ടാക്കാം എന്ന് വാക്കു കൊടുത്തു. അങ്ങനെ ഇരിക്കെ ആ യാഗം തുടങ്ങുമ്പോൾ വിഷ്ണു തൻ്റെ വാമനൻ എന്ന തൻ്റെ അഞ്ചാമത്തെ അവതാരമായ വാമനൻ എന്ന അവതാരം പൂണ്ട് മഹാബലിയുടെ അടുത്തു ചെന്നു. എന്നിട്ട് മഹാബലിയോട് ഇങ്ങനെ പറഞ്ഞു, തനിക്ക് 3 അടി മണ്ണ് ധ്യാനിക്കാൻ ഒന്ന് തരുമോ എന്ന് ചോദിച്ചു. മഹാബലി അതിന് തരാം എന്ന് വാക്ക് കൊടുത്തു. പെട്ടെന്ന് തന്നെ വാമനൻ എന്ന വിഷ്ണു ഒരു വലിയ വലിയൊരു ആളായി മാറി. എന്നിട്ട് ആദ്യത്തെ അടി കൊണ്ട് തന്നെ ആകാശം മുഴുവൻ അളന്നെടുത്തു. രണ്ടാമത്തെ അടി കൊണ്ട് ഭൂമി മുഴുവൻ അളന്നെടുത്തു. മൂന്നാമത്തെ കാലടി എവിടെ വെക്കുമെന്ന് ചോദിച്ചപ്പോൾ തൻ്റെ ഇഷ്ടദൈവമായ വിഷ്ണുവാണ് അത് ചോദിക്കുന്നതെന്ന് മനസ്സിലാക്കി തൻ്റെ ശിരസിൽ വെച്ചുകൊള്ളാൻ മഹാബലി പറഞ്ഞു. പക്ഷെ അതിനു മുൻപേ എനിക്ക് ഒരു ആഗ്രഹമുണ്ട്, അത് സാധിച്ചു തരണമെന്ന് വാമനനോട് മഹാബലി പറഞ്ഞു. അത് സാധിച്ചു തരാമെന്നും വാമനൻ വാക്കു കൊടുത്തു. എന്താണ് തന്റെ ആഗ്രഹമെന്ന് ചോദിച്ചപ്പോൾ മഹാബലി പറഞ്ഞു, എന്നെങ്കിലും ഒരിക്കൽ എനിക്ക് എൻ്റെ പ്രജകളെ കാണാൻ ഒരു ആശയുണ്ട്, വർഷത്തിൽ ഒരിക്കൽ എനിക്ക് എൻ്റെ പ്രജകളെ കാണാൻ പറ്റണമെന്ന് പറഞ്ഞു. വാമനൻ അത് സമ്മതിച്ചു. പൊന്നിൻ ചിങ്ങത്തിൽ താങ്കൾക്ക് തങ്ങളുടെ പ്രജകളെ എല്ലാവരെയും കാണാം എന്നും സമ്മതിച്ചു. എന്നിട്ട് മൂന്നാമത്തെ അടി മഹാബലിയുടെ ശിരസിൽ വെച്ച് മഹാബലിയെ പാതാളത്തിലേക്ക് വിട്ടു. അങ്ങനെയാണ് നമ്മളുടെ ഓണം ഉണ്ടായത്. ഓണത്തിലാണ് നമ്മളെ കാണാൻ നമ്മളുടെ അസുര രാജാവായ മഹാബലി വരാറ്. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.